എണ്ണയിലൊന്നും അധികം മുക്കിപ്പൊരിക്കാണ്ട് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സ് ആയിരിക്കില്ലേ എല്ലാവർക്കും ഇഷ്ടം. അതുപോലത്തെ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് റംസാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി കൂടിയാണ്. ഇതിലേക്കായിട്ട് നമ്മൾ മാവ് കുഴച്ച് പരത്തിയെടുക്കുന്നു വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഫസ്റ്റിലേക്കുള്ള ഷീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. അത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട, ഒട്ടും നിർബന്ധമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണേ. ഞാനിപ്പോൾ പകുതി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് വല്ലാണ്ടങ്ങ് ലൂസാക്കി എടുക്കും വേണ്ട, എന്നാലും വല്ലാണ്ട് ടൈറ്റ് ആവാനും പാടില്ല. ആ ഒരു തിക്നെസ്സിലാണ് കേട്ടോ മാവ് ആക്കിയെടുക്കേണ്ടത്. ഇനി അതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. മാവ് ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മളിതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റൗവിലൊരു പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് ഇങ്ങനെ ഓവറായിട്ട് ചൂടാക്കി എടുക്കരുത്, ഫ്ലെയിം സിമ്മിലാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാനൊരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ പതുക്കെ അങ്ങ് ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ഇതുപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കാനൊക്കെ പറ്റുന്ന രൂപത്തിൽ വേണം നമ്മൾ മാവിൻ്റെ തിക്നെസ് ആക്കിയെടുക്കാൻ. അതൊന്ന് ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നാൽ ഒന്നങ്ങ് പതുക്കെ എടുത്തിട്ട് അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഭാഗം കൂടി ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് വെച്ചാൽ മതി. അപ്പോഴേക്കും ആ ഭാഗം സെറ്റായിട്ട് കിട്ടേ. ഇതുപോലെ അങ്ങ് കോരിയിട്ട് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ കണ്ടില്ലേ, വല്ലാണ്ടങ്ങ് തിക്കല്ല, വല്ലാണ്ടിങ്ങനെ തിന്നുമായിട്ടല്ല കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഷീറ്റാണ് കേട്ടോ നമ്മൾ ആക്കിയെടുക്കേണ്ടത്. ഏകദേശം ഞാനിവിടെ ഒരു ആറ് ദോശയാണ് കേട്ടോ ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ആ ഒരു പാനിൽ തന്നെ നമുക്കതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ബട്ടർ ഒന്നങ്ങ് മെൽറ്റായിട്ട് വരട്ടെ. അതൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂട്ടി അതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് ടൈം നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് റോസ്റ്റായിട്ട് എടുത്താൽ പിന്നെ നമുക്കതിലേക്ക് ഇതാ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതുപോലെ നന്നായിട്ട് കുറച്ച് ടൈം ഒന്ന് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ ഒരു മൈദയുടെ ആ ഒരു പച്ച ചുവക്കൊന്ന് പോകുന്ന വരെ കുറച്ച് ടൈം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് റോസ്റ്റായിട്ട് വന്നാൽ പിന്നെ അതിലേക്ക് ഒരു കപ്പ് പാലാണ് കേട്ടോ വേണ്ടത്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ കുറച്ച് കുറേശ്ശെ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ രണ്ട് പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പുള്ള ബട്ടറാണ് എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ നോക്കിയതിന് ശേഷം വേണം കേട്ടോ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഇതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടില്ലേ, ഇതിങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഞാൻ ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസുള്ള വലിയ ഉള്ളിയും അതുപോലെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് അതൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ അത് ഉള്ളി ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് ക്യാപ്സിക്കവും കാൽ കപ്പ് ക്യാരറ്റും ഒന്ന് ക്യൂബാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ടൈം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് വഴറ്റിയെടുത്താൽ പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് ചിക്കൻ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറുനാരങ്ങ നീരും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുവരെ അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സോസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി കുറച്ച് ടൈം ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കുക അതെല്ലാം കൂടെ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയ ടൈമിൽ ഉപ്പ് കമ്മിയായപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടെ നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കൊറിയണ്ടർ ലീഫ് ഇട്ട് കൊടുത്താലും മതി. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മൾ അതിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെ സെറ്റാക്കി എടുക്കുന്നത് വെച്ചാൽ ഞാനിവിടെ ഒരു സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്തൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു ഷീറ്റിൽ നിന്ന് ഒരു ഷീറ്റ് ഞാൻ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഞാൻ ആ ഒരു ആ ഒരു പാത്രത്തിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ ആ ഒരു ഷീറ്റ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുത്താൽ മതി ആ ഒരു ഷീറ്റ്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ വൈറ്റ് സോസിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇതുപോലെ ആ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തും ഇതുപോലെ തന്നെ.
അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുത്താൽ മതി. അടുത്തതും ഞാൻ ആ ഒരു ഷീറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആ ഒരു വൈറ്റ് സോസ് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം ഞാനിവിടെ ഒരു ആറ് ഷീറ്റ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ ആറ് ഷീറ്റിൻ്റെ മുകളിലായിട്ടും ഈ ഒരു വൈറ്റ് സോസും അതുപോലെ തന്നെ ആ ഒരു ഫില്ലിങ്സും വെച്ച് കൊടുത്തിട്ട് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അത് ആ ഒരു ആറ് ഷീറ്റ് ഞാൻ അതുപോലെ വെച്ച് ലാസ്റ്റത്തെ സെക്ഷൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റത്തെ ആ ഒരു സെക്ഷൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ചീസ് കേട്ടോ, അധികമൊന്നും വേണ്ട, കുറഞ്ഞ അളവിൽ ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഷീ നമ്മൾ ആ ഒരു ഫില്ലിങ്സൊക്കെ ആ കറക്റ്റിൽ അങ്ങനെ തന്നെ കെടുക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാണ്ടിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഞാനിവിടെ കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇനി ഓവനിൽ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കുക്കറാകുമ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാമല്ലോ, ഓവനില്ലാത്ത ആളുകൾക്കും ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുള്ളത്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ചെമ്പട്ടി അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതുപോലെ ചെയ്തെടുത്താലും മതി. അതിൻ്റെ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിംഗ് ഓനിയൻ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് സോസ് പാനൊക്കെ ഉണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് അതൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അല്ലേ, നല്ല പോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അത് അതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങ് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി സൈഡ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക കേട്ടോ. ഓൾറെഡി അത് പെട്ടെന്ന് തന്നെ അങ്ങ് വിട്ടു പോരും. ഇനി നമുക്ക് ഇതിൽ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കാം. ഇനി നമ്മൾ താഴെ ബട്ടർ പേപ്പറൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് കമഴ്ത്തിയിട്ട് അങ്ങ് എടുത്തിട്ട് ആ ഒരു ബട്ടർ പേപ്പറൊക്കെ അങ്ങ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പ്ലേറ്റിലോട്ട് ഇതുപോലെ അങ്ങ് മാറ്റിയെടുത്താലും മതി കേട്ടോ. ഇനി ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് ഈ ഒരു നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.